നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് വലിയൊരു പ്രശ്നമാണ്. പല ആളുകളും നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എത്ര നമ്മൾ വീഡിയോസുകളും ഫോട്ടോസുകളും ഡിലീറ്റ് ചെയ്താലും നമ്മുടെ ഫോണിന് സ്റ്റോറേജ് കിട്ടില്ല. എന്നാൽ അതേപോലെ ഒരു പ്രശ്നമുണ്ട് നമ്മുടെ ഗൂഗിളിനകത്ത്. ഗൂഗിൾ നമുക്ക് തരുന്നത് 15 GB മാത്രമാണ്. ഈ 15 GB തരാൻ നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 15 GB പെട്ടെന്ന് തീർന്നു പോകും. എന്നാൽ ചില ആളുകൾക്ക് whatsapp ഇൽ ബാക്കപ്പ് ചെയ്യുന്നതൊക്കെ ഗൂഗിൾ അക്കൗണ്ടിലേക്ക് ആയതുകൊണ്ട് തന്നെ ബാക്കപ്പുകളൊന്നും നടക്കുന്നില്ല. അതായത് നമ്മുടെ ഫോണിനകത്ത് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിനകത്ത് സ്റ്റോറേജ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് നമുക്ക് നമ്മുടെ ഫോട്ടോസുകളും വീഡിയോസുകളൊന്നും ഡിലീറ്റ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ ഫോണിനകത്തുള്ള നിങ്ങളുടെ ഗൂഗിളിൻ്റെ 15 GB നിന്ന് നമുക്ക് ഒന്ന് സ്റ്റോറേജ് കൂട്ടിയെടുക്കാൻ സാധിക്കും, ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട്. അതെങ്ങനെ ഒന്ന് കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഗൂഗിൾ ജിമെയിലൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ സ്ക്രീനിൽ കാണാൻ സാധിക്കും ഈ ഒരു റെഡ് മാർക്കിൽ നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളാണെന്ന്. അപ്പം പലപ്പോഴും നമുക്ക് ജിമെയിൽ അക്കൗണ്ടിൽ നിന്നും വരുന്ന മെസ്സേജുകൾ കാണില്ല, അതുപോലെ തന്നെ നമ്മുടെ whatsapp ബാക്കപ്പ് നടക്കില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഗൂഗിളിനകത്ത് എങ്ങനെയാണ് നമുക്കത് സ്റ്റോറേജ് ഫോട്ടോസും വീഡിയോസും ഡിലീറ്റ് ചെയ്യാതെ എങ്ങനെ നമുക്കത് സ്റ്റോറേജ് വർദ്ധിപ്പിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഗൂഗിൾ ഫോട്ടോസ് എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സൈൻ എന്ന് കാണാൻ സാധിക്കും. ഗൂഗിൾ ഫോട്ടോസ് എന്നുള്ളിടത്ത് ഏറ്റവും മുകളിൽ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഫയലുകൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് 3 ലൈന് കാണുന്നത്, ഈ 3 ലൈന് ഇതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം എത്ര സ്റ്റോറേജ് എന്ന്. 15 GB ആണ് നമുക്ക് ഗൂഗിൾ തരുന്നത്. എൻ്റെത് 12 GB ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. വെറും 2 GB മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇതിൻ്റെ സ്റ്റോറേജ് കൂട്ടിയെടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതിന് തൊട്ടടുത്തേക്ക് വരുമ്പോൾ മുകളിലായിട്ട് settings എന്ന് കാണാൻ സാധിക്കും. ദാ ഈ സെറ്റിങ്സിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ ഒറിജിനൽ ക്വാളിറ്റി എന്ന് കാണാം. താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റോറേജ് സേവർ എന്ന് കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴെ ഭാഗത്ത് നോക്കുക, മാനേജ് സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ദാ ഈ മാനേജ് സ്റ്റോറേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ മുകളിലായിട്ടും കാണാൻ സാധിക്കും റിക്കവർ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. റിക്കവർ സ്റ്റോറേജ് എന്നുള്ളതിന് നേരെ താഴെയുള്ള ലേൺ മോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ലേൺ മോർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ കാണിക്കും. ഇവിടെ നിങ്ങൾക്കൊരു ബോക്സ് ടിക്ക് ചെയ്യാനുണ്ട്, അത് ടിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ കാണാം compress existing photos and videos എന്നുള്ള ഭാഗം കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഗൂഗിളിനകത്തുള്ള 15 GB നിന്ന് അല്പം ഒന്ന് കൂടിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് സ്റ്റോറേജ് കൂട്ടി കിട്ടും. വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഡാറ്റകളും നിങ്ങളുടെ ഫോട്ടോസ് വീഡിയോസും ഡിലീറ്റ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് സ്റ്റോറേജ് കൂട്ടിയെടുക്കാൻ സാധിക്കുന്നതാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.